ഹേ ഗൈസ്, ഇന്നത്തെ നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ മാലപ്പടക്കം വെച്ച് നമ്മൾ മൊബൈൽ കത്തിക്കുന്ന വീഡിയോ ആണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ടൂ എന്ന് പറഞ്ഞ് കത്തിക്കുന്നതിന് ഗൈസ് ഉണ്ട്. നമുക്ക് ആദ്യം വേണ്ടി രണ്ട് സൈഡിലും നമ്മൾ മാലപ്പടക്കം വെച്ചിട്ടുണ്ട്. അതിനകത്തുള്ള ആ റൗണ്ട് ഷേപ്പ് എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ മൊബൈൽ ഇറക്കി വയ്ക്കുന്നുണ്ട്. ഈ മൊബൈലാണ് കണ്ട റെക്കോർഡിംഗ് ആയിട്ടുള്ള മൊബൈലാണ് നമ്മൾ വയ്ക്കുന്നത്. രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്, രണ്ട് മൊബൈലാണ് വെച്ചേക്കണത്. നമുക്കിനി ഇത് കത്തിച്ചിട്ട് ബാക്കി കാണാം. കത്തിക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ കത്തിക്കാൻ പോവുകയാണ്. തിരിയാണ് ഇങ്ങ് അറ്റത്താണ് കൊടുത്തേക്കണത്. ഇവിടെ നിന്ന് കൊടുക്കുകയാണ്. 3 2 1 0. ഓ, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. മൊബൈലിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്തോ. നമ്മളെ ക്യാമറ സൈഡിൽ ഇരിപ്പുണ്ട്, അതിനൊന്നും പറ്റില്ല. നമ്മളെ ഗോപ്രോ ആണ്, ഗോപ്രോയെ അറിയാമല്ലോ, വെള്ളത്തിൽ വീണാൽ പോലും ഒരു ഇതുമില്ല. പൊട്ടിയിട്ടുണ്ട്, പൊട്ടി തീർന്നിട്ടുണ്ട്. എന്തിനാണ് അവസ്ഥയെന്ന് നമുക്ക് ലാസ്റ്റ് കാണാം. അത് ഈ പൊട്ടി തീർന്നവരെ നിങ്ങൾക്ക് റൊണാൾഡോനെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ മെസ്സിനെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് iPhone 16 Realme C11 ആണ് നമ്മൾ വെച്ചേക്കണത്. അതിൻ്റെ ആദ്യം നമുക്ക് ക്യാമറ വിഷൻ കാണാം. ക്യാമറ വിഷൻ നോക്കിയപ്പോഴത്തേക്ക് ഇതെന്തിനാണെന്തോ ഒരുമാതിരി ഒരു വെടി പൊട്ടി കണക്കാണെന്ന് നടന്നത്. എന്തിനാണെന്ന് നടന്നതെന്നൊന്നും അറിയാൻ വയ്യ ഗൈസ്. അവസാനം നമ്മൾ എത്തിയപ്പോഴത്തേക്ക് നമ്മൾ അടുത്തോട്ട് ഇത് നോക്കിയപ്പോഴത്തേക്ക് ചെറുതായിട്ടൊക്കെ കത്തണ്, പുകയൊക്കെ പോണ്. എന്നിട്ട് നമ്മൾ അടുത്തോട്ട് നോക്കിയപ്പോഴത്തേക്ക് മൊബൈലെല്ലാം തറയിൽ കിടക്കുമ്പോൾ ഭയങ്കര ചൂട്, എന്താ തിളച്ച് കിടക്കുകയാണ് ഗൈസ്. നമ്മൾ എന്തിനാണ് അവസ്ഥയെന്ന് അറിയത്തില്ല. ആ ഐഫോണിൻ്റെ ഇത് സ്ക്രീൻ ഫുൾ പോയിട്ടുണ്ട് ഗൈസ്. സ്ക്രീനിൻ്റെ ഇത് യെല്ലോ കളറൊക്കെ ആയിരിക്കുന്നത്. ആ ഓണാവുന്നുണ്ട്, ടച്ച് ആവുന്നുണ്ട്, എന്നാലും പക്ഷേ ആ ഒരു സൈഡ് ഫുള്ള് ഇതായിപ്പോയിട്ടുണ്ട് ഗൈസ്. അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ റിയൽമിയാണ്. ഇത് അനങ്ങുന്നില്ല. ആണ്ടാ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത്, ഹൈ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ട്. അടുത്ത നമുക്ക് റിയൽമി നോക്കാം. റിയൽമി C11-ൻ്റെ അവസ്ഥ നോക്കിയപ്പോൾ സ്ക്രീനിന് ഫുള്ള് സ്ക്രീൻ ഗാർഡ് ഫുള്ള് പോയി. ഇനി മൊബൈൽ ഓണാവുമെന്ന് നോക്കാം ഗൈസ്. ഓണാവുന്നോ എന്തോ, ഇല്ലല്ലോ.